ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 29-ാം വാക്യം. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി, ഉടുപ്പ് മിന്നുന്ന വെള്ളയായും തീർന്നു. യേശു പ്രാർത്ഥനയ്ക്കായി സമയം ചെലവിട്ട അനേക സന്ദർഭങ്ങൾ സുവിശേഷങ്ങളിൽ കാണാം. ലേഖനങ്ങളിലും ചിലത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് യേശുവിൻ്റെ ജീവിത ശൈലിയും ദിനചര്യയുമായിരുന്നു പ്രാർത്ഥന എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് മാതൃകയാക്കേണ്ടതുണ്ട്. യേശു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച സന്ദർഭങ്ങളുണ്ട്. അവിടുന്ന് 5 അപ്പമെടുത്ത് വാഴ്ത്തിയത് ആയിരക്കണക്കിന് ജനത്തിനായിട്ടാണ്. ലാസറിന്റെ കല്ലറയുടെ അരികിൽ പ്രാർത്ഥിച്ചത് അദ്ദേഹത്തെ ഉയർപ്പിക്കാനായിരുന്നു. എന്നാൽ യേശു തനിക്കായി വിരളമാണെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. തന്നെ മഹത്വപ്പെടുത്തണമെന്ന് യേശു പ്രാർത്ഥിച്ചതും മറുപടി ലഭിച്ചതും കാണാം. യേശു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിൽ ചിലതെങ്കിലും തനിക്കായുള്ള പ്രാർത്ഥനയാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിന് സംഭവിച്ച വലിയൊരു രൂപാന്തരമാണ് രേഖപ്പെടുത്തുന്നത്. ഹോരേബ് പർവ്വത മുകളിൽ ദൈവത്തോടൊപ്പം 40 രാപ്പകലുകൾ ഉപവസിച്ചായിരുന്ന മോശെ ഇറങ്ങി വരുമ്പോൾ ജനത്തിന് മുഖത്ത് നോക്കാനാകാത്ത വിധം പ്രകാശപൂരിതമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ ഇവിടുത്തെ പ്രാർത്ഥന ഒരുപക്ഷെ ചില മണിക്കൂറുകൾ മാത്രമായിരുന്നിരിക്കണം. മത്തായി 17:2 യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു എന്ന് ഈ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നു. സ്വർഗത്തിൽ തേജോപൂർണനായിരുന്ന യേശുവാണ് ഭൂമിയിൽ മനുഷ്യനായി പിറന്നത്. തൻ്റെ മഹത്വം വെടിഞ്ഞിറങ്ങി വന്നത് മനുഷ്യരെ തേജസ്സിലേക്ക് നയിക്കാനായിരുന്നു. ആദ്യ മനുഷ്യനായ ആദാം പാപം ചെയ്തതിനാൽ ദൈവ തേജസ് ഇല്ലാത്തവനായി തീർന്നു എന്ന് കാണാം. ദൈവരാജ്യത്തിൻ്റെ ശക്തിയെ തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ചെറുതായി ഒന്ന് പ്രദർശിപ്പിക്കുകയാണ് അവിടുന്ന് ചെയ്തത്. ദൈവത്തോടൊത്ത് സമയം ചെലവിടുമ്പോൾ നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ അഥവാ ആത്മാവ് ദൈവ തേജസ്സിനെ പ്രതിബിംബിക്കും. പ്രാർത്ഥനയുടെ മനോഹാരിതയും പ്രാധാന്യവും ഒരിക്കൽ കൂടെ ഈ സംഭവത്തിലൂടെ ഗ്രഹിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.